ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ജീവിത ചെലവ് സൂചിക കണക്കാക്കുന്ന മെർസർ റിപ്പോർട്ടിൽ ജിസിസിയിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ താമസിക്കാവുന്ന നഗരങ്ങളിൽ ഒന്നായി ദോഹ മാറി. പ്രവാസി തൊഴിലാളികൾക്ക് കുറഞ്ഞ ചെലവിൽ താമസവും ഭക്ഷണവും ഉൾപ്പെടെ ജീവിതം കഴിയാം എന്നാണ് മെർസർ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നാമത് ഒമാനിലെ മസ്കറ്റും രണ്ടാം സ്ഥാനത്ത് ദോഹയുമാണ്. Kuwait City, Bahrain, Jeddah, Riyadh, Abu Dhabi, Dubai എന്നിവയാണ് പിന്നീടുള്ള നഗരങ്ങൾ. അഞ്ച് വൻകരകളിലായി 226 നഗരങ്ങളാണ് പട്ടികയിലുള്ളത്. അന്താരാഷ്ട്ര തൊഴിലാളികളുടെ ജീവിത ചെലവ് സൂചിപ്പിക്കുന്ന ആഗോള റാങ്കിങ്ങിൽ 121-ാം സ്ഥാനത്താണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹ. മസ്കറ്റ് 122-ാം സ്ഥാനത്തും. അതേസമയം ജിസിസിയിൽ തൊഴിലാളികൾക്ക് ഏറ്റവും ജീവിത ചെലവ് കൂടിയ നഗരം ദുബൈയാണ്. കൂടിയ ജീവിത ചെലവിൽ ആഗോള റാങ്കിങ്ങിൽ ദുബൈ 15-ാം സ്ഥാനത്തുണ്ട്. ഹോങ്കോങ്, സിംഗപ്പൂർ, സൂറിച്ച് നഗരങ്ങളാണ് ഏറ്റവും ജീവിത ചെലവ് ഏറിയ നഗരങ്ങളായി പട്ടികയിലുള്ളത്. ഒമാനിൽ പരിസ്ഥിതി അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ 4 ദശലക്ഷം കണ്ടൽ മരങ്ങൾ ഖോർഷിനാസ്, ഖോർഗാവി എന്നിവിടങ്ങളിൽ വച്ചുപിടിപ്പിച്ചു. ദേശീയ തലത്തിൽ 10 ദശലക്ഷം കണ്ടൽ മരങ്ങൾ വച്ചുപിടിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണിത്. അൽവുസ്ത, വടക്കൻ ബാത്തിന ഗവർണറേറ്റുകളിലാണ് കഴിഞ്ഞ ദിവസം കണ്ടൽ മരങ്ങൾ വച്ചുപിടിപ്പിക്കാൻ തുടങ്ങിയത്. പരിസ്ഥിതി അതോറിറ്റി കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലും വടക്കൻ ബാത്തിന, തെക്കൻ ഷർക്കിയ, അൽവുസ്ത എന്നിവിടങ്ങളിൽ 2 ദശലക്ഷം കണ്ടൽ മരങ്ങൾ വച്ചുപിടിപ്പിച്ചിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഈ വർഷം ആദ്യ പകുതിയിൽ അബുദാബിയിലെ അഞ്ച് വിമാനത്താവളങ്ങളിലൂടെ 1 കോടി 39 ലക്ഷം യാത്രികർ സഞ്ചരിച്ചതായി കണക്ക്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 33.5 ശതമാനത്തിന്റെ വർധനവാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ വിമാനത്താവളത്തിലുണ്ടായത്. എമിറേറ്റിലെ പ്രധാന വിമാനത്താവളമായ സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി 1 കോടി 37 ലക്ഷം പേരാണ് യാത്ര ചെയ്തത്. ഇതുവഴി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 33.8% വർധനവാണ് കൈവരിച്ചത്. വിമാന നീക്കത്തിൽ 24.3 ശതമാനത്തിന്റെ വളർച്ച കൈവരിച്ചതിലൂടെയാണ് ആകെ യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടായത്. 2024-ന്റെ ആദ്യ പകുതിയിൽ 84,286 വിമാനങ്ങളാണ് ഇവിടെ നിന്നും സർവീസ് നടത്തിയത്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.